വിദേശ വിനിമയ ചട്ടം ലംഘിച്ച് ഫരീദാബാദ്, ഗുഡ്ഗാവ്, കേരളം എന്നിവിടങ്ങളിൽ വൻതോതിൽ ഭൂമി വാങ്ങിക്കൂട്ടിയ കേസിലാണ് സി സി തമ്പിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തത്. നേരത്തെ ഇയാൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ യു പി എ സർക്കാരിന്റെ ഭരണകാലത്ത് നേരിട്ടുള്ള വിദേശ നിക്ഷേപം വഴി വൻതോതിൽ ഭൂമി ഇയാൾ വാങ്ങിക്കൂട്ടിയതായി പ്രാഥമിക ചോദ്യം ചെയ്യലിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വിവരം ലഭിച്ചു. ഇതിൽ നാനൂറ് ഏക്കറോളം ഭൂമി വാങ്ങിയിരിക്കുന്നത് ഹരിയാനയിലാണ്. വിദേശ വിനിമയ ചട്ടം ലംഘിച്ചതിനു പുറമെ ദുബായിലുള്ള ഇയാളുടെ സ്ഥാപനങ്ങൾ വഴി വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചെടുത്തതായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംശയിക്കുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഉന്നത കോൺഗ്രസ് നേതാക്കളും ഉദ്യോഗസ്ഥരുമായി തമ്പിക്ക് ബന്ധമുള്ളതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സൂചന ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അനധികൃതമായി എഞ്ചിനീയറിംഗ് കോളേജുകൾ അനുമതി നേടിയ കേസിൽ സി ബി ഐ നടത്തിയ അന്വേഷണത്തിൽ ഇയാളുടെ പേര് പരാമർശിക്കപ്പെട്ടിരുന്നു. ഇരുപത്തിനാലിലേറെ കോളേജുകളുടെ ഡയറക്ടറായ തമ്പിക്ക് റിയൽ എസ്റ്റേറ്റ് മുതൽ ഡിസ്റ്റിലറി വരെ നിരവധി വ്യവസായങ്ങളുണ്ട്. ഇ ഡിയുടെ ലുക്കൌട്ട് സർക്കുലറിനെതിരെ തമ്പി കേരള ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കോടതിയിൽ നിന്നും അനുകൂല വിധി നേടിയ ശേഷം രാജ്യം വിടാനായിരുന്നു ഇയാളുടെ പദ്ധതിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംശയിക്കുന്നത്. തമ്പിയുടെ വിദേശ നിക്ഷേപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റിന്റെ സഹായം തേടും. Mathrubhumi News, Delhi.